ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡത്തിനടുത്തുള്ള ചിതറാൽ ജൈനക്ഷേത്രം കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രവേശന കവാടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പാർക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്, വാഷ്റൂമൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് കടകളും ഒക്കെ ഉണ്ട്. ചെറിയൊരു ഗ്രാമം, അവിടെയുള്ള ക്ഷേത്രമാണിത്. അപ്പോൾ നമുക്ക് ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ട് കയറി പോകണം. ഇവിടെ പ്രത്യേക ഫീസൊന്നുമില്ല, പക്ഷേ പാർക്കിങ്ങിന് ചെറിയൊരു ഫീസുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറി ഇവിടുന്ന് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്ററോളം നമുക്ക് മുകളിലോട്ട് നടന്നു പോകണം. ചുറ്റും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വഴി കംപ്ലീറ്റ് കല്ല് പാകി കരിങ്കല്ല് പാകിയിരിക്കുന്ന വഴിയാണ്. നടന്നു പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള സംവിധാനം, ബെഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ ഇവിടെ സന്ദർശകരായി എത്തുന്നുണ്ട്. നമ്മൾ ഒരുപാട് പാറകളും പാറക്കൂട്ടങ്ങളും എല്ലാം ഉണ്ട്. മുകളിലെത്തുമ്പോൾ ഈ പാറയെ തുരന്നാണ് ഈ ക്ഷേത്രമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ബെഞ്ചുകളൊക്കെ ഒരുപാടുണ്ട്, ബെഞ്ചുകൾ. അപ്പം പക്ഷേ നമുക്ക് അവിടെ മുകളിൽ വെള്ളമോ അതുപോലെ സ്നാക്സോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ താഴേന്ന് വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ടിങ്ങനെ പോവുകയാണ്. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ വളർന്ന് വലിയ വള്ളി പടർപ്പ് പോലെ ഇങ്ങനെ താണ് കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതിലൊക്കെ വന്നിരിക്കാനും ഫോട്ടോഷൂട്ട്, മെയിനായിട്ട് ഇവിടെ ആൾക്കാർ വരുന്ന ഫോട്ടോ എടുക്കാനും ഈ ചരിത്ര പ്രദേശങ്ങൾ കാണാനുമൊക്കെയാണ്. ഈ ജൈനക്ഷേത്രം ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണ നിലയാണ്. ഏതാണ്ട് കുട്ടികളാണെങ്കിൽ ഇവിടുത്തെ ഏതാണ്ട് കായൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നു. അവരോട് ചോദിച്ചിട്ട് അവരൊന്നും പറയുന്നില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഈ പാറയിൽ കൊത്തിയ ധ്യാനനിരതനായ തീർത്ഥങ്കരന്റെ വിവിധ രൂപങ്ങളും സന്യാസി സന്യാസിനി ശില്പങ്ങളും ഒക്കെയാണ് ഉള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ പാറയുടെ പുറത്തൊക്കെ തൊട്ട് ഒരുപാട് ആളുകൾ കയറിയിരിക്കുന്നു. അപ്പോൾ നമുക്കും കയറാം. ആദ്യമായിട്ടാണ് വരുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ചോദിച്ച് മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പഴയ ക്ഷേത്രമാണ്, ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചതാണ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി ഇങ്ങനെ കാഴ്ചകൾ കാണുക. അവിടെ തണ്ടൊരു ചെടികൾ ഗാർഡൻ പോലൊക്കെ സെറ്റ് ചെയ്താണെന്ന് തോന്നുന്നു. ഇപ്പൊ അതൊക്കെ പോയി ചെറിയ ഒരു ചെറിയൊരു ഗാർഡൻ പോലൊക്കെ ഉണ്ട് ഇപ്പോഴും. അപ്പൊ അതിൻ്റെ അടുത്ത് അകത്ത് ബെഞ്ചൊക്കെ ഉണ്ട്, വേണമെങ്കിൽ വന്നിരുന്ന് സംസാരിക്കാനും. എല്ലായിടത്തും ആൾക്കാരിങ്ങനെ ഇരുന്ന് സംസാരിക്കാനും സമാധാനത്തോടെ ഇരിക്കാം. ഒരു ശല്യങ്ങളും മറ്റൊന്നുമില്ല.
രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ നമുക്കിവിടെ പ്രവേശനമുണ്ട്. പ്രവേശനം സൗജന്യമാണ്. ആർക്കും വരാം. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക്കും മറ്റ് വസ്തുക്കളൊന്നും ഇടരുത്. അതുപോലെ ഒരു ക്ഷേത്രമാണ്, പുരാതന ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ളൊരു പുരാവസ്തു ഏരിയയാണ്. അപ്പോൾ അവിടെ ഒരു നാശനഷ്ടമൊന്നും നിങ്ങളൊന്നും വരുത്താതെ തന്നെ നമുക്ക് ഇവിടെ സന്ദർശിച്ച് കാഴ്ചകളെ കണ്ട് തിരികെ പോകാൻ പറ്റും. ഇവിടെ നമുക്ക് കിലോമീറ്ററുകളോളം നമുക്ക് ദൂരെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. കന്യാകുമാരിയുടെ കുറേ പ്രദേശങ്ങൾ, നെയ്യാറ്റിൻകര, ആ ഏരിയകളിലൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. കുറേ ദൂരം, എത്ര കിലോമീറ്ററോളം നമുക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ നല്ല ഇന്ന് വളരെ മൂടാപ്പാണ്. അതുകൊണ്ട് അങ്ങ് ദൂരെയോട്ട് നമുക്ക് കാഴ്ചകൾ കാണുന്നില്ല. ഒരു മഞ്ഞ് പോകാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് ഇന്നത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ഇന്ന് എത്തിയത് എന്താ നഷ്ടമായില്ല. ഇന്ന് രാവിലെ തൊട്ട് ചെറിയൊരു മൂടാപ്പാണ്. അല്ലെങ്കിൽ ഈ സമയമൊക്കെ ആകുമ്പോൾ ഇപ്പം ഏതാണ്ട് പതിനൊന്ന് മണി പതിനൊന്നരയായി, നല്ല വെയിലൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇന്നിവിടെ എത്തിയപ്പോൾ വെയിലില്ല. അങ്ങനെ നല്ലൊരു കാലാവസ്ഥയിൽ ഇവിടെ വരാൻ സാധിച്ചു. ഈ ചിതറാൽ ജൈനക്ഷേത്രം ഒമ്പതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്, പാണ്ഡ്യരാജാക്കന്മാരുടെ കാലത്ത്. ഈ ക്ഷേത്രം ജൈനമതത്തിന്റെ പുരാതന പൈതൃകത്തിന്റെ പ്രതീകമാണ്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ജൈനക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ചിതറാൽ ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് തീർത്ഥങ്കരന്മാരുടെ കൊത്തുപണികളൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണെന്നാണ് അറിയാൻ സാധിച്ചത്. ക്ഷേത്രത്തിലെ മഹാവീരന്റെ അടക്കം ജൈന തീർത്ഥങ്കരരുടെ ശിലാപ്രതിമകളും കൊത്തുപണികളും കാണാൻ സാധിക്കുമെന്നാണ് അറിഞ്ഞത്. അപ്പം അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ താഴെ എത്തി. ഈ പാറയുടെ മുകളിലാണ്, അപ്പുറത്തെ സൈഡിലാണ് ഈ കൊത്തുപണികളൊക്കെ ഉള്ളത്. അപ്പം നമുക്കിങ്ങനെ കാഴ്ചകൾ കാണാം. ഇവിടെ ഒരു വലിയൊരു അരയാൽ നിൽപ്പുണ്ട്. നമ്മൾ വന്ന ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി നമുക്കിവിടെയൊക്കെ ഇരിക്കാൻ സാധിക്കും. ഇനി നമ്മൾ പതുക്കെ മുകളിലോട്ട് കയറുകയാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഏതാണ്ട് തീർത്ഥങ്കരന്മാരുടെ പ്രതിമകളൊക്കെ കൊത്തിവെച്ചിരിക്കുന്നതാണ്. മഹാവീരന്റെയും മറ്റ് തീർത്ഥങ്കരന്മാരും എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. പക്ഷേ ഇവിടെ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നും ആരുമില്ല. നമ്മൾ തന്നെ ഇത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് എങ്ങൊന്നും ഒരു അറിവ് കിട്ടത്തില്ല. അതുകൊണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. മലമുകളിൽ നിന്ന് നമുക്ക് കന്യാകുമാരിയുടെ പച്ചപ്പും വെള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കാണാൻ സാധിക്കും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ കാഴ്ചകളോടാണെന്നാണ് തോന്നുന്നത്.
ഈ ക്ഷേത്രത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ എഴുതി എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ശിലാലിഖിതങ്ങളൊന്നും തന്നെ നമുക്ക് വായിക്കാൻ സാധിക്കില്ല. ബാക്കിയെല്ലാം ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, ക്ഷേത്രത്തിന്റെ കവാടമെല്ലാം. അപ്പോൾ അതിനകത്തെ പ്രതിഷ്ഠകൾ എന്താണെന്നൊന്നും നമുക്ക് അറിയില്ല. ഇപ്പൊ ഇവിടെ പൂജകളോ ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെ ആൾക്കാർ വന്ന് ഇവിടുത്തെ ചുറ്റുപാടോ കണ്ടു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടങ്ങ് ദൂരെ നമുക്ക് ഉള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഏറ്റവും ഒരു പ്രത്യേകതയായി തോന്നിയത് ചരിത്രവും മതസൗഹാർദ്ദവും. ആദ്യം ഇതൊരു ജൈനക്ഷേത്രമായിരുന്നെങ്കിൽ പിന്നീട് പാണ്ഡ്യരാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ ഇപ്പോഴോ ഇതൊരു ഹിന്ദു ക്ഷേത്രവുമായിട്ട് രൂപാന്തരം പ്രാപിച്ചു. അപ്പോൾ ദേവിയെയും മഹാവിഷ്ണുവിനെയൊക്കെ ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരുന്നു, അവരെ ആരാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സർവ്വമത എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലമായി മാറി. ഇവിടുത്തെ ഒരു കുളമുണ്ട്. ഏത് ചൂടിലും ഇത് പറ്റത്തില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ അതിനകത്തോട്ട് ചെറിയ നീരുറവകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഉള്ളിൽ എന്തോ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കതിനെക്കുറിച്ചൊന്നും അവിടെ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടൊന്നും അറിയില്ല. കണ്ട ആ മുറ്റമൊക്കെ കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള. ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കാനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. എല്ലാ ദിവസവും ഇവിടുത്തെ ഇവിടെ എല്ലാം നോക്കാനെല്ലാം ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സേഫ്റ്റിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു മറ്റ് മോശമായ ഒരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അതുപോലെ ഏറ്റവും വലിയ പ്രത്യേകത തോന്നി, ഇവിടെ എങ്ങും പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നോ മറ്റ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. എല്ലാവരും അപ്പം തന്നെ ആ വരുന്ന ആൾക്കാരെല്ലാം ആ ഒരു ഇത് പുരാവസ്തുവായതുകൊണ്ട് ആ രീതിയിൽ എല്ലാവരും ഒരു ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഈ പാറയിലെല്ലാം വരുന്ന ആൾക്കാരെല്ലാം ഈ പാറയുടെ മുകളിലെല്ലാം കയറുന്നുണ്ട്, അവിടുത്തെ കാഴ്ചകൾ കാണാനും എല്ലാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോകുന്ന ഈ പാറയെ തലോടി പോകുന്ന മേഘങ്ങളും അതുപോലെ തന്നെ നമ്മളെയും ഈ ക്ഷേത്രത്തെയും തഴുകുന്ന കാറ്റും അതുപോലെ തന്നെ ഈ പച്ചപ്പും, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, പച്ചപ്പും ഇതെല്ലാം കൂടെ കൂടിയൊരു വളരെ ഒരു പ്രകൃതിയും ചരിത്രവും എല്ലാം ചേർന്ന ഒരു പ്രത്യേക ഒരു അനുഭവം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നു.
ഒരു ഏകാന്തത ഇഷ്ടപ്പെടുന്നവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇരുന്ന് കുറേ നേരം ഏകാന്തമായിട്ട് ഒരു ശബ്ദമോ ഒന്നുമില്ല, ആകപ്പാടെ ചെറിയ കാറ്റടിക്കുന്നതിൻ്റെ ശബ്ദവും ചെറിയ കിളികളുടെ ശബ്ദങ്ങളും ഒക്കെ മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിനി ആ ക്ഷേത്രത്തിൻ്റെ മറു സൈഡിലോട്ട് പോവാണ്. ഇവിടെ ഈ ഫ്രണ്ട് സൈഡെല്ലാം കണ്ടു. ഇനി ചെറിയ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പാറയ്ക്കുള്ളിലൂടെ നമ്മൾ അങ്ങേ സൈഡിലോട്ട് പോയിട്ട് ക്ഷേത്രത്തിൻ്റെ ഗോപുരമൊക്കെ ഒന്ന് കാണാം. ഇതെല്ലാം പാറയോട് ചേർന്നാണ്, പാറയിലാണ് കൊത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉൾവശം എല്ലാം പാറയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഒക്കെ പണ്ട് ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചതാണെങ്കിൽ കുറേയൊക്കെ നാശനഷ്ടങ്ങളൊക്കെ പണ്ട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് ക്ഷേത്രത്തിൻ്റെ മുകളിലോട്ടുള്ള കാഴ്ചകൾ നമ്മൾ ഇവിടെ നിന്ന് കാണാം. കണ്ട് അങ്ങ് ദൂരെയുള്ള കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ദൂരെ ദൂരെ ദൂരെയുള്ള കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാം. അതാണ്ട് ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഗോപുരമൊക്കെ. ആ ക്ഷേത്രത്തിൻ്റെ മുകളിൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ആ ഒരിക്കലും പറ്റാത്ത ആ കുളമാണ് കാണുന്നത്. ഇനി നമുക്കൊന്നുകൂടെ മുറ്റത്തോട്ടിറങ്ങി നമുക്ക് ക്ഷേത്രത്തിൽ പോലെ വെച്ച് നമുക്ക് തിരികെ പോകാം. അപ്പോൾ ഇത്രയും കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. നല്ല പച്ചപ്പ് നിറഞ്ഞൊരു പ്രദേശം, നല്ല കാറ്റടിക്കുന്നു, അതുപോലെ തന്നെ മേഘങ്ങൾ ഇങ്ങനെ നമ്മുടെ അടുത്തൂടെ പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ട് വളരെ മനോഹരമായ ഒരു സ്ഥലം, വൃത്തിയുള്ളൊരു സ്ഥലം, നല്ല രീതിയിൽ പരിപാലിക്കുന്ന ഒരു സ്ഥലം, അങ്ങനത്തെ ഒരു സ്ഥലം കണ്ടു. തീർച്ചയായിട്ടും ചരിത്രം ഇഷ്ടപ്പെടുന്നവർ, ക്ഷേത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ കാണുക. ഇത് വളരെ നാഗർകോവിലും കന്യാകുമാരിയിലൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കാണുക. ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും പ്രശസ്തമായ ജൈന സ്മാരകങ്ങളിലൊന്നാണ് ഈ ചിതറാൽ ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പം കാണാത്തവർ സമയമുള്ളപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.